നമ്മളിപ്പോൾ നിൽക്കുന്നത് മാടായിക്കാവാണ്, മാടായിപ്പാറ. കണ്ടോ, വറ്റാത്ത വെള്ളമാണ്, വെറും പാറയാണ്, ചുറ്റിനും പാറയാണ് കണ്ടാ. പാറപ്പുറത്ത് അങ്ങനെ വറ്റാണ്ട് വേനൽ വർഷം കെട്ടിക്കിടക്കുന്ന വെള്ളമാണിത്. ഇതാണ് മാടായിക്കാവ്. ഇവിടെ ഇഷ്ടം പോലെ പരുന്തെല്ലാം പറന്ന് വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്ന സ്ഥലമാണ്. മൃഗങ്ങൾ, പക്ഷികളും ഉണ്ടാ. ഉണ്ടാ പാറ ഇളക്കുന്ന വെള്ളം കുടിക്കാൻ പരുന്തുകൾ വന്നിരിക്കുന്നതാണ്. അടുത്തോട്ട് പോയി നോക്കാം നമുക്ക്. എന്താ എത്ര ആഴുണ്ട് എന്നല്ല, വെറും പാറയാണ്, ചുറ്റിനും പാറ, പാറയിലുള്ള വെള്ളമാണ് കണ്ടോ. പാറപ്പുറത്ത് വറ്റാത്ത നീരുറവ. കണ്ടോ പരുന്തുകളെല്ലാം അവിടെ. കണ്ടോ പരുന്തിരിക്കുന്നത് കണ്ടതാ. അവിടെ എല്ലാം പരുന്തുകളാണ് കണ്ടോ. മാടായിക്കാവ് അഥവാ തിരുവർക്കാട്ട് ഭഗവതിക്കാവ്. എന്താ ചെറിയ ചെറിയ മീനുകളെല്ലാം ഉണ്ട് വെള്ളത്തിൽ. എന്താ കണ്ണി മീനുകൾ. മീനുണ്ടല്ലേ, മീനെ പിടിക്കാനാന്ന് തോന്നുന്നല്ലേ പരുന്ത് വന്നിരിക്കുന്നു. ഇനി നടുക്ക് ആഴുണ്ടാവുക, കുഴിയുണ്ട്. ആ ഈ പാറ പോലെ തന്നെ. എന്താ പൊരി വേനാന്ന് എല്ലായിടത്തും വെള്ളം വറ്റി വരണ്ട് കിടന്നിട്ടും നമ്മുടെ മാടായി പാറൊക്കെ ഇതുണ്ട്, ചുറ്റിനും പാറയാണ്. എന്താ എന്താ ഫുൾ പാറയാണ്. ഇവിടുന്ന് താഴോട്ടും മുകളിലോട്ടും എല്ലാം പാറ, ചുറ്റിനും പാറയാൽ ചുറ്റപ്പെട്ട സ്ഥലത്താണ്. എല്ലാ സ്ഥലത്തും വെള്ളം വറ്റി വരണ്ട് കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന സമയത്ത് കണ്ട പാറയിലാണ് വെള്ളം. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. എപ്പോഴും വറ്റാണ്ട് അങ്ങനെ പാറയിൽ വെള്ളം.
ഇതൊരു കുന്നു പോലത്തെ സ്ഥലമല്ലേ അല്ലേ? മാടായിപ്പാറ അല്ല, താഴോട്ട് അപ്പുറത്തോട്ടെല്ലാം പാറ. പക്ഷെ ഇതൊരു പാറയുടെ മൊട്ട സ്ഥലമല്ലേ, നിരപ്പായ സ്ഥലം. കണ്ട പ്രാവുകളും പരുന്തും എല്ലാം വന്ന് കണ്ടോ, പ്രാവും പരുന്തും എല്ലാവരും വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നതാണ്. കണ്ടോ, വെള്ളം കുടിക്കുന്ന കണ്ടോ? അതാ. ഇതെല്ലാം പ്രകൃതിയുടെ വരദാനം. ഓക്കെ.